ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറിനോ അല്ലെങ്കിൽ സ്നാക്സായിട്ടോ ഒക്കെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇത് 5 മിനിറ്റ് പോലും വേണ്ട നമുക്ക് തയ്യാറാക്കാൻ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 4 ബ്രെഡ് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വീറ്റ് ബ്രെഡാണ്. നിങ്ങൾക്ക് ഏത് ബ്രെഡ് വേണേലും എടുക്കാവുന്നതാണ്. ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. പിന്നെ കുറച്ച് വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു തക്കാളിയുടെ പകുതി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പീസ് ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തത്. പിന്നെ ഒരു സവാളയുടെ പകുതി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കോണ്, പിന്നെ കുറച്ച് മല്ലിയില, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു പച്ചക്കറി തന്നെ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി എടുത്തു വെച്ചിരിക്കുന്ന ബ്രെഡ് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചക്കറികളും കൂടെ ഇട്ട് കൊടുക്കാം. പച്ചക്കറിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് വറ്റൽമുളക് എടുത്തിട്ടൊന്ന് ചതച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ്, ഒരു 2 പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. സോസ് താല്പര്യമില്ലാത്തവർക്ക് ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. സോസൊക്കെ ചേർക്കുമ്പോഴാണ് ഇത് കുറച്ചും കൂടെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ എല്ലാം കൂടി ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതുപോലെ ഒരു ബേക്കിംഗ് ട്രേ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് സാധാരണ നമ്മൾ ചോറൊക്കെ ഉണ്ണുന്ന സ്റ്റീലിൻ്റെ പ്ലേറ്റ് അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ ബൗളോ എന്ത് വേണേലും നമുക്ക് എടുക്കാവുന്നതാണ്. ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം മുഴുവനായിട്ടും. കുറച്ച് മല്ലിയില കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഞാൻ ടൊമാറ്റോ സോസാണ് ഇതിന് മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ചേർക്കുവാണെങ്കിൽ കാണാനും ഒരു ഭംഗി കാണും, കഴിക്കുമ്പോഴും കുറച്ചും കൂടി നല്ല ടേസ്റ്റി ആയിരിക്കും. പിന്നെ ഇനി നമ്മൾ ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. ചീസിൻ്റെ സ്ലൈസ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇതുപോലെ എല്ലാ ഭാഗത്തും ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. മൊസറല്ല ചീസ് ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു മൈക്രോവേവിൽ ഒരു 5 മിനിറ്റ് 200 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 5 മിനിറ്റാണൊന്ന് ബേക്ക് ചെയ്തെടുക്കുന്നത്. നിങ്ങൾ കേക്കൊക്കെ ചെയ്യുന്ന പോലെ പാനിലോ അല്ലെങ്കിൽ കടായിലൊക്കെ വെച്ചിട്ട് ഒരു ഹൈ ഫ്ലെയിമിൽ പ്രീ ഹീറ്റ് ചെയ്യണം. പ്രീ ഹീറ്റ് ചെയ്ത ശേഷം ഹൈ ഫ്ലെയിമിൽ 5 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുത്താൽ മതി. ഈ ചീസൊക്കെ ഇതുപോലെ ഒന്ന് മെൽറ്റായിട്ട് വന്നാൽ മതി. ആ സമയത്ത് നമുക്ക് എടുക്കാവുന്നതാണ്, ഒരുപാട് നേരം വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതാ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. വളരെ ടേസ്റ്റിയാണ്, നല്ല എളുപ്പമാണ് തയ്യാറാക്കി എടുക്കാനും. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കുട്ടികൾക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Thanks for watching. Bye bye.